സ്റ്റുഡൻ്റ്സ് മാർക്കറ്റ് സഹകരണ വിപണിയുടെ ജില്ലാതല ഉദ്ഘാടനം നാട്ടിക ഫർക്ക റൂറൽ ബാങ്ക് അങ്കണത്തിൽ നടന്നു. കേരള സർക്കാർ സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫെഡ് വഴി ആവശ്യമായ വിവിധ കമ്പനികളുടെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കുള്ള ബാഗുകൾ, നോട്ട്ബുക്ക്, ടിഫിൻ ബോക്സ്, കുട, വാട്ടർ ബോട്ടിൽ തുടങ്ങി എല്ലാ പഠന സാമഗ്രികളും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന സ്റ്റുഡൻ്റ്സ് മാർക്കറ്റ് സഹകരണ വിപണിയുടെ ജില്ലാതല ഉദ്ഘാടനമാണ് നാട്ടിക ഫർക്ക സഹകരണ റൂറൽ ബാങ്ക് ഹെഡ് ഓഫീസ് അങ്കണത്തിൽ നടന്നത്. റവന്യൂ മന്ത്രി കെ രാജൻ സ്റ്റുഡൻ്റ്സ് മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ഒമ്പതാം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞ് പോകുമ്പോൾ 10-ാം ക്ലാസ്സിലെ പുസ്തകം കൊടുത്തയക്കുകയാണ്. ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു ജനകീയ മുന്നേറ്റം. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് ഒരുപക്ഷെ മുണ്ടശ്ശേരി മാഷ്ക്ക് ശേഷം ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രി എന്ന് തന്നെ നമുക്ക് അഹങ്കാരത്തോടെ വിളിക്കാവുന്ന പ്രൊഫസർ സി രവീന്ദ്രനാഥ് എന്ന തൃശ്ശൂർക്കാരനായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ ഉയർന്നു വന്ന പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ലക്ഷക്കണക്കായ കുട്ടികളെ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലേക്ക് കൈപിടിച്ചു വരുത്താൻ അനുവാദം കൊടുത്തു എങ്കിൽ, കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവും വിദ്യാകിരണവും ഒക്കെ തിമിർത്ത് നടക്കുന്ന ഒരു കാലത്ത് അവർക്ക് സ്കൂളുകളിൽ കൊണ്ടുപോകേണ്ട സ്കൂൾ ഉപകരണങ്ങൾ എന്ന് നമുക്ക് വിളിക്കാവുന്ന പുസ്തകങ്ങളാണെങ്കിലും അതുപോലെ തന്നെ ടിഫിൻ ബോക്സും not ബുക്കും വാട്ടർ ബോക്സും സ്കൂൾ കോളേജ് ബാഗുകളും ഒക്കെ തുടങ്ങി ഒരു വിദ്യാർത്ഥിക്ക് അവരുടെ അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ ഉപയോഗിക്കേണ്ട എല്ലാ ഇനങ്ങളും മാർക്കറ്റിനോട് മല്ലടിച്ച് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ത്രിവേണിയും കൺസ്യൂമർ ഫെഡും, പുസ്തകങ്ങൾക്ക് ത്രിവേണി കൺസ്യൂമർ ഫെഡിന്റെ ബ്രാൻഡാണ്, മറ്റുപകരണങ്ങൾ കൂടി കൺസ്യൂമർ ഫെഡ് സമാഹരിച്ച് 15% മുതൽ 50% വരെ വിലക്കുറവിൽ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി അവതരിപ്പിക്കാവുന്ന ശ്രദ്ധേയമായൊരു പദ്ധതിയാണ് സ്റ്റുഡന്റ് മാർക്കറ്റ് എന്ന പേരിൽ നമുക്കിടയിൽ നടപ്പിലാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ പദ്ധതി.
ചേട്ടാ, എന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നു.
സി സി മുകുന്ദൻ എംഎൽഎ അധ്യക്ഷനായി. Consumer fed director K V Nafeesa ആദ്യ വിൽപ്പന നടത്തി. Bank president advocate V K Jyothi Prakash, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എം അഹമ്മദ്, മഞ്ജുള അരുണൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ സി പ്രസാദ്, സി കെ ഗിരിജ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷിനിത ആഷിഖ്, M R Dineshan, P I Sajitha, Shanti Bhasi, Bindu Suresh, T K Chandrababu, Seenath Basheer, M S Mohanan, bank vice president A G Subhash, assistant secretary K S Sheeba എന്നിവർ സംസാരിച്ചു. Consumer fed regional manager M R മായ പദ്ധതി വിശദീകരണം നടത്തി. വലപ്പാടുള്ള റൂറൽ ബാങ്ക് ഹെഡ് ഓഫീസിൽ ജൂൺ 15 വരെ സ്കൂൾ മാർക്കറ്റ് പ്രവർത്തിക്കുമെന്ന് റൂറൽ ബാങ്ക് ഭരണസമിതി അറിയിച്ചു. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ 5 മുതൽ 30% വരെ ഡിസ്കൗണ്ടിൽ ലഭ്യമാകുന്നതാണ്.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.